ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ദേവീ ആരാധനയിൽ വളരെയേറെ പ്രധാനപ്പെട്ട ദിവസമാണ് മകരഭരണി. മകര നക്ഷത്രം പൊതുവെ ഭദ്രകാളി ഭാവത്തിലുള്ള ദേവീ ആരാധനയിൽ പ്രധാനമാണ്. makaram, കുംഭം, മീനം മാസങ്ങളിലെ ഭരണി നക്ഷത്ര ദിവസം സംസ്ഥാനത്തെ നൂറുകണക്കിന് ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവം ആഘോഷിക്കുന്നു. ദേവകാര്യങ്ങൾക്കു പ്രധാനപ്പെട്ട ഉത്തരായണം തുടങ്ങിയതിനു ശേഷം ആദ്യം വരുന്ന ഭരണി എന്നാണ് മകരഭരണിയുടെ പ്രത്യേകത. ഈ ദിവസം പ്രധാനമായി ആരാധിക്കേണ്ടത് ഭദ്രകാളി ഭാവത്തിലുള്ള ദേവിയെ തന്നെ. മകരഭരണി ദിനത്തിൽ വൈകുന്നേരം നാമജപത്തോടെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. പൂജ തൊഴുതാൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. നെയ്വിളക്കിന് മുമ്പിലിരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഫലപ്രദമാണ്. ഭദ്രകാളി സ്തുതി 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ഭരണി നാളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ഗുരുതി ഉണ്ടാകും. പുലവാലായ്മ ഉള്ളവർ വ്രതമെടുക്കരുത്. വ്രതമെടുക്കുന്നവർ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. പഴവർഗ്ഗങ്ങളോ ലഘുഭക്ഷണങ്ങളോ കഴിക്കാം. മത്സ്യമാംസാദി ഭക്ഷണം ഒഴിവാക്കുകയും ബ്രഹ്മചര്യം പാലിക്കുകയും വേണം. രണ്ടു നേരവും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ചുവന്ന വസ്ത്രം പൂർണ്ണമായോ ജപസമയത്തോ ധരിക്കണം. ദേവീ ഭാഗവതം പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. രണ്ടു നേരവും വീട്ടിൽ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. vritham കഴിഞ്ഞാൽ പിറ്റേ ദിവസം ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്ഥം സേവിച്ച് vritham പൂർത്തിയാക്കുക. ജീവിതത്തിൽ ദുരിതങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനത്തിന് ഏറ്റവും നല്ല വഴിയാണ് മകരഭരണി ദിനത്തിൽ ഭഗവതിയോടുള്ള പ്രാർത്ഥന. പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്കും നിരാശ ബാധിച്ചവർക്കും ക്ഷിപ്രഫലദായകമാണ് അത്ഭുത ശക്തിയുള്ള ഭരണി vritham. ഭദ്രകാളി ഉപാസനയ്ക്ക് ശ്രേഷ്ഠമായ ചില ദിവസങ്ങളുണ്ട്. അമാവാസി ദിവസം, ചൊവ്വ, വെള്ളി ദിവസം, ഭരണി നക്ഷത്രം എന്നിവയാണത്. മുൻജന്മ പാപങ്ങളകറ്റി സന്തോഷവും സമാധാനവും അഭീഷ്ടസിദ്ധിയും ലഭിക്കുന്നതിന് ദേവിയെ ഭജിക്കുന്നത് നല്ലതാണ്. ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രകോപിയുമായ ആദിപരാശക്തിയുടെ വ്യത്യസ്തമായ ധാരാളം ഭാവങ്ങളാണുള്ളത്. അതിൽ പ്രശസ്തവും ശക്തിവിശേഷവും വർദ്ധിച്ചതുമായ ഭദ്രകാളി ഭാവത്തിലാണ് ദേവിയെ ഭരണി നാളിൽ ആരാധിക്കുന്നത്. ഈ ദിവസം വ്രതമെടുത്ത് ദേവിയെ ആരാധിച്ചാൽ കാര്യസിദ്ധിയും ജീവിത വിജയവും ഉറപ്പാണ്. ദൈവികമായി കരുതുന്ന ഉത്തരായണം തുടങ്ങിയതിനു ശേഷം ആദ്യം വരുന്ന ഭരണി എന്നതാണ് മകരഭരണിയുടെ പ്രത്യേകത. ഈ ദിവസം vritham നോറ്റ് ഭദ്രകാളി ക്ഷേത്ര ദർശനവും വഴിപാടും നടത്തി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ആഗ്രഹ സാഫല്യം കൈവരുന്നതായിരിക്കും. ഭദ്രകാളി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.